ഭരണഘടനയിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത്. മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷം നടന്ന ആദ്യ മൻ കി ബാത്തിൽ ജാർഖണ്ഡിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഗോത്രവിഭാഗങ്ങളുടെ പോരാട്ടത്തെയും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു. കേരളത്തിൽ അട്ടപ്പാടിയിൽ കർത്തുമ്പിക്കുട നിർമ്മാണം ലോക്കൽ ഫോർ വൊക്കലിന് ഉത്തമ ഉദാഹരണമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
വോട്ടവകാശം വിനിയോഗിച്ചുകൊണ്ട് ഭരണഘടനയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മൻ കി ബാത്തിന്റെ നൂറ്റി പതിനൊന്നാം എപ്പിസോഡ് ആരംഭിച്ചത്. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനത്തിൽ അമ്മയുടെ പേരിൽ ഒരു മരം എന്ന പ്രചാരണം ആരംഭിച്ചിട്ടുണ്ടെന്നും എല്ലാ പൗരന്മാരും അമ്മയ്ക്കായി ഒരു മരം നടണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിദേശ ഭരണാധികാരികൾക്കെതിരെ ജാർഖണ്ഡിൽ ഗോത്രവിഭാഗം നടത്തിയ ഐതിഹാസിക പോരാട്ടമായ ഹൂൽ ദിവസ് ഓർമ്മിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അന്താരാഷ്ട്ര യോഗാ ദിനാചരണം ലോകം ഏറ്റെടുത്തെന്നും കൂട്ടിച്ചേർത്തു. മൂന്നാമതും പ്രധാനമന്ത്രിയായ ശേഷമുള്ള മോദിയുടെ ആദ്യ മൻ കി ബാത്തിലും കേരളം ഇടം പിടിച്ചു. കേരളത്തിലെ അട്ടപ്പാടിയിൽ ആദിവാസി വിഭാഗത്തിലെ ജനങ്ങൾ നിർമ്മിക്കുന്ന കർത്തുമ്പിക്കുടകൾ ലോക്കൽ ഫോർ വൊക്കലിന് ഉത്തമ ഉദാഹരണമാണെന്ന് മോദി പറഞ്ഞു. സ്ത്രീകളുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന മനോഹരമായ കുടകൾക്ക് വിപണിയിൽ ആവശ്യം ഏറെയാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
लेकिन मैं जिस छाते की बात कर रहा हूं वो है कारथुम्बी छाते, और इन्हें तैयार किया जाता है केरला के अट्टापड़ी में। ये रंग बिरंगे छाते बहुत शानदार होते हैं और खासियत ये कि इन छातों को केरला की हमारी आदिवासी बहनें तैयार करती हैं। आज देश भर में इन छातों की मांग बढ़ रही है।
കായിക താരങ്ങൾക്ക് പ്രധാനമന്ത്രി ആശംസകളും നേർന്നു. പാരീസ് ഒളിമ്പിക്സിൽ താരങ്ങളുടെ മികച്ച പ്രകടനത്തിനായി രാജ്യം കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇത്തവണ ഒളിമ്പിക്സിൽ കൂടുതൽ ഇനങ്ങളിൽ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കുന്നുണ്ടെന്ന് വിശദീകരിച്ചു. ആകാശവാണിയുടെ സംസ്കൃത ബുള്ളറ്റിൻ സംപ്രേക്ഷണത്തിന്റെ അമ്പത് വർഷം പൂർത്തിയാക്കുകയാണ്. ഈ ബുള്ളറ്റിൻ നിരവധി ആളുകളെ സംസ്കൃതവുമായി ബന്ധിപ്പിച്ചുവെന്നും നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു. Amrita News, New Delhi.